നീ ടൂറിസ്റ്റ് ബസ് എടുത്താലേ ഞാൻ റീൽസ് ഇട്ട് വൈറലാക്കി തരാം. പിന്നെ നിനക്ക് ഫാൻസിനെ കൊണ്ട് നിറയും.
ഹേ, അതെന്തായാലും കൊള്ളാം. എന്നാലും നമുക്ക് ഒരെണ്ണം എടുക്കണം.
എന്താണ് എന്തോ കാര്യമായിട്ട് ചർച്ചയാണല്ലോ.
കാര്യമായിട്ടൊക്കെ തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് ബസ് എടുത്താലോ എന്നൊരു ആലോചനയിലാണ്.
അപ്പൊ ഓട്ടോ എന്ത് ചെയ്യും?
ഓട്ടോ കൊടുക്കണം, അത് കൊടുത്ത ഒരു മൂന്ന് ലക്ഷം കിട്ടുമല്ലോ. ബസ്സിൽ പിന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഫൈനാൻസ് ഇടാം. എന്താണ് നിന്റെ അഭിപ്രായം?
അഭിപ്രായം ഞാൻ പറയണില്ല, ഞാൻ എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി ടൂറിസ്റ്റ് ബസ് വേണോ അതോ ഈ ഓട്ടോ തന്നെ മതിയോ എന്ന്.
മിക്കവാറും നെഗറ്റീവ് പറഞ്ഞ് തളർത്താനായിരിക്കില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നീ നേരാവണത് കാണാൻ ആരും സമ്മതിക്കില്ലാന്ന്.
ഷമീറോ, നീ ഒന്നും മിണ്ടാതിരി. അവനാ അർത്ഥത്തിൽ പറഞ്ഞതല്ല, എനിക്കറിയാം അവനെ. അളിയാ, നീ ഒന്നും വിചാരിക്കണ്ട കേട്ടാ.
ഏയ് അത് സാരില്ലടാ, ഇതൊന്നും അവന്റെ തെറ്റല്ല. ഞാനും ഒരു സമയത്ത് അവനെ പോലെ തന്നെയായിരുന്നു. ടൂറിസ്റ്റ് ബസ് വാങ്ങണം എന്നൊരൊറ്റ പ്രാന്തായിരുന്നു എനിക്ക്. ആ സമയത്ത് എന്നെ ഈ പ്രാന്തിൽ നിന്ന് പിന്മാറ്റാൻ വരുന്നവരൊക്കെ എനിക്ക് ശത്രുക്കളായിട്ടാണ് തോന്നിയത്.
എന്നിട്ട് എന്താ സംഭവിച്ചു?
സംഭവിച്ചൊക്കെ ഒരു കഥയാണ്. ആ കഥയിലൊരു വില്ലനുണ്ട്. ആ വില്ലൻ കാരണമാണ് ഇന്ന് ഞാൻ വേറൊരാളുടെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യണത്.
നിനക്ക് ഓരോ ടൂറിസ്റ്റ് വണ്ടികളുടെ കഥയൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒരു ബസ് എടുക്കാൻ തീരുമാനിച്ചപ്പോ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നത്.
അതേതായാലും നന്നായി. ഞാൻ പറഞ്ഞുതരാം എൻ്റെ അനുഭവങ്ങൾ. അത് കേട്ടാൽ നിനക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും. പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു സ്ഥലം വരെ പോകണം. അവിടെ പോയാൽ നിനക്ക് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടും.
എന്താണ് വൈകി?
ചെറിയൊരു തിരക്കിപ്പെട്ടു. ഷമീറിനെ കൂട്ടിയില്ലേ?
ഏയ്, അവനെ ഒന്ന് കൂട്ടിയാൽ ശരിയാവില്ലടാ.
അത് നന്നായി. നിനക്ക് ഈ ഈ ബസ് ഓർമ്മയുണ്ടോ?
എവിടെ നോക്കട്ടെ. ആ, ഹിറ ട്രാവൽസ്. ഇതാ ചുങ്കമ്പാത്തുണ്ടായിരുന്ന ബസ്സല്ലേ? കുറെ ആയിട്ട് അവിടെ ബസ്സുകൾ കാണാനേ ഇല്ല.
ആ ട്രാവൽസിന്റെ ഓണറിന്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്.
വമ്പൻ ടീമാണ് തോന്നുന്നു അല്ലേ? മൂന്നാല് ബസ്സൊക്കെ അവിടെ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, വാ,
ദാ ദാരത് ലൗസി ട്രാവൽസ് മുതലാളിയാ.
ആക്കിക്കോ ആക്കിക്കോ. എവിടേക്കാ വണ്ടി കഴുകിയിട്ട്? ഓട്ടോ ഉണ്ടാ?
ഓട്ടോ ഒന്നുമില്ല, കഴി കഴിഞ്ഞിട്ട് സ്റ്റാൻഡിൽ കൊണ്ടിടാൻ വേണ്ടിട്ടാണ്. എന്താ ഈ വഴിക്കൊക്കെ പതിവില്ലാണ്ട്?
ഒന്നുമില്ല, ഇതെന്റെ സുഹൃത്താണ്. എനിക്ക് ടൂറിസ്റ്റ് ബസ് എടുക്കണമെന്ന് നല്ല പൂതിയുണ്ട്. അപ്പൊ നിങ്ങളടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ടാണ്.
എന്താണ് ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളത്? ദാ ഇതൊക്കെ തന്നെ കൊട്ടാരത്തിൽ നിന്ന് അവസാനം കുടിയിലേക്ക് എത്തും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ലല്ലോ അല്ലേ?
ഷൗക്കത്തെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിലെ യാത്രക്കാരാണ്. ഞാനൊരു വില്ലൻ കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, കൊറോണയാണ്. ആ സമയത്ത് എനിക്കും ഇയാൾക്കും ഞങ്ങളുടെ വണ്ടികളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല.
കാരണം ഭീമമായ ടാക്സും ഇൻഷുറൻസും ഇ എം ഐയും ഇതൊക്കെ തന്നെ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഓട്ടം അന്നില്ലല്ലോ. പിന്നെ കുറെ കടങ്ങൾ കൂടി, പിന്നെ ഉള്ളതൊക്കെ വിറ്റുപെറുക്കി ഇവിടെ വരെ എത്തി.
കൊറോണ കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ടും ഈ പ്രസ്ഥാനത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
എങ്ങനെ മാറുവാടാ? ആഗ്രഹത്തിന്റെ പുറത്ത് ഓരോരുത്തർ വണ്ടി എടുക്കും, എന്നിട്ട് വാടകയിൽ മത്സരിക്കും.
ഞങ്ങളന്ന് നാൽപ്പത്തൊമ്പത് സീറ്റ് ബസ്സിന് മിനിമം ചാർജ് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓടിക്കൊണ്ടിരുന്ന വണ്ടിക്ക് ഇന്ന് പറയണ വാടക എത്രയെന്നറിയോ? ആറായിരം രൂപ അല്ലേ?
സുഹൃത്തെ, ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ പകുതി ദിവസം പോലും ഈ ടൂറിസ്റ്റ് ബസ്സുകൾ ഓടില്ല.
ഇനി വണ്ടി ഓടിയാലും ഇല്ലെങ്കിലും ഒരു വണ്ടിക്ക് മാത്രം ഒരു വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപയെങ്കിലും ചെലവ് മാത്രം വരും.
അതെ, ഇത്രയൊക്കെ ചെലവാക്കാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ ഒരു ഗമയ്ക്കൊക്കെ ഒരു ടൂറിസ്റ്റ് ബസ് വാങ്ങിച്ച് കൊണ്ടു നടക്കാം, അത്ര തന്നെ.
അപ്പോൾ നിനക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ?
കിട്ടി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പുതിയ ചെയ്സന്റെ എടുത്താലോ എന്ന് ആലോചിക്കണം.
All the best. എന്നാ പോവാ നമുക്ക്. ശരി, വിളിക്കാം.